ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. ഞാൻ പെട്ടെന്ന് കാറിൽ വീഡിയോ എടുക്കാൻ സമയത്ത് ഞാൻ പെട്ടെന്ന് ഓർത്തു സായിനെ. അപ്പൊ എന്തായാലും അതൊന്ന് കട എടുത്തിട്ട് ചെയ്യുവാണ്. അപ്പം ഇന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് എന്നൊന്നും പറയുന്നില്ല, എന്നാൽ പോലും എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ്. ലാൽ സാറിന്റെ പ്രൊമോ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഇന്ന് എവിക്ഷൻ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിജോ വരുന്നു പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ലാൽ സാറിന്റെ പ്രൊമോ കണ്ടു. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പ്രൊമോ തന്നെയാണ് അത്. എന്ന് പറഞ്ഞാൽ 100% സാറ്റിസ്ഫാക്ഷൻ എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു. ഇപ്പം ഏഷ്യന്റെ ഭാഗത്തുനിന്നും എന്റെ ഷൈൻ ഭാഗത്തുനിന്നും അവരുടെ ഒരു മറുപടി പോലെ ലാൽ സാർ അത് ആവശ്യത്തെ കൈകാര്യം ചെയ്തു. അപ്പം എന്തായാലും അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ LGBTക്ക് വിരുദ്ധത പറയാനും അവകാശമുണ്ടെന്ന് പറഞ്ഞ മനുഷ്യരോടൊക്കെ തന്നെ ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ പുള്ളി ഇത് പറയുന്നുണ്ട്, സമൂഹത്തിൽ പല വിഭാഗം മനുഷ്യരുണ്ട്, അവരെ ഒരുപോലെ തന്നെ കാണുന്നു, സമത്വം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും ഇത്തരം ആശയങ്ങളോട് വിരോധം പറയാൻ അവകാശമുണ്ടെന്ന് പറയുന്ന മനുഷ്യർ ആദ്യം തന്നെ ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്ക് ആശയപരമായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് ഒരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ ഭയപ്പെടുത്തിയത് കൊണ്ടോ അല്ല നടത്തേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാ തരത്തിലും അതിന്റെ ജനറലൈസ് ചെയ്യപ്പെടരുത് എന്നുള്ളതും ഉള്ളതും കൂടിയുണ്ട്. പലപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ നിൽക്കുന്ന ജാൻമണിയെ ഏതെങ്കിലും തരത്തിൽ അവർ മോശം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് അതിനെ ജനറലൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ അവിടെ അഭിഷേക് ശ്രീകുമാർ ഒരു തെറ്റ് ചെയ്താൽ പൊതുവിൽ പുരുഷന്മാരെല്ലാവരും തെറ്റുകാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ആസ് എ കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അവർ ഏതെങ്കിലും തരത്തിൽ നിലപാട് പറയുമ്പോഴോ ആശയം പറയുമ്പോഴോ പലപ്പോഴും നമ്മളെല്ലാവരും പ്രതികരിക്കുന്നത് വ്യക്തിപരമായി. ഇപ്പൊ അഭിഷേക് ശ്രീകുമാർ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അത് റോങ് ആണ് എന്ന് പുള്ളിയുടെ നിലപാടിനെയാണ് ചോദ്യം ചെയ്തത്, അല്ലാതെ പുരുഷന്മാരുടെ നിലപാടായിട്ട് അതിനെ കാണുന്നില്ല. അതുപോലെയാണ് നിങ്ങൾ കാണേണ്ടത്. ഒരിക്കലും ഒരു വിഷയം കാണുന്ന സമയത്ത് അതിനെ ജനറലൈസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഒരു ഇജക്ഷൻ അല്ല സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു യെല്ലോ കാർഡ് നമുക്ക് തോന്നുന്നു ബിഗ് ബോസിൽ, മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു യെല്ലോ കാർഡ് ലാൽ സാറ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ബിഗ് ബോസിന്റെ ഒരു ലോഗോ തലതിരിച്ചാണ് കാണിക്കുന്നത്. അപ്പൊ തലതിരിഞ്ഞ് ആർക്കോ വേണ്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും കുടുംബാംഗങ്ങൾ പരസ്പരം നോക്കുന്നത് മനസ്സിലാക്കിയെടുത്തോളം അഭിഷേക് ശ്രീകുമാർ നടത്തിയ പരാമർശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു വാണിംഗ്, ഇതിന് അവസാന വാണിംഗ് ആയിട്ടാണ് അത് കാണുന്നത്. അപ്പൊ എന്തായാലും ഒരു തരത്തിലും എനിക്ക് മനസ്സിലാക്കാം ഇത്തരം ടോക്സിക് പേജുകൾ ഓഫ് കോഴ്സ് എല്ലാം ഫേക്ക് അക്കൗണ്ട്സ് ആണ്. അപ്പൊ അത്തരം ഫേക്ക് അക്കൗണ്ടുകൾ നടത്തുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ അവർ നടത്തുന്ന ആശയപരമായിട്ടല്ലാത്ത പരാമർശങ്ങളെ പലപ്പോഴും കണ്ടില്ല എന്നാണ് നമ്മൾ നടിക്കാറ്. പ്രത്യേകിച്ച് അഭിഷേക് ശ്രീകുമാർ പോലുള്ള ആളുകൾ മുൻകാലങ്ങളിൽ ഫേക്ക് അക്കൗണ്ടുകൾ വന്ന് കുറേയധികം സംസാരിച്ചിട്ടുള്ള ആൾക്കാർ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് തന്നെയായിരുന്നു. അപ്പൊ അല്ലാതെ റിയൽ ആയിട്ട് ഒരാൾ വരുന്ന സമയത്ത് അതിന് ആരോഗ്യപരമായി നേരിടാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി വരുന്ന ഒരാളും ഇത്തരത്തിൽ ധൈര്യപ്പെടരുത്. ഇത്തരം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇത്തരം മനുഷ്യരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഹേറ്റ് സ്പീച്ച് നടത്താനോ അല്ലെങ്കിൽ അത് ഒരു വലിയ തരത്തിൽ പ്രചരിപ്പിക്കാനോ സെലിബ്രേറ്റ് ചെയ്യാനോ നടത്തരുത് എന്നുള്ളത് ഒരു വലിയ വാർണിംഗ് ആയിട്ട് തന്നെ കാണുന്നു. പുള്ളി ഗെയിം കളിച്ച് ഒരു ഗെയിമറായിട്ട് മാറട്ടെ. എനിക്ക് തോന്നുന്നു മനുഷ്യന്മാരെ കാണാത്തതിൻ്റെ ഒരു പ്രശ്നം തന്നെയായിരിക്കാം. പുള്ളി ലോകപരിചയം വളരെ കുറവുള്ള ഒരാളായത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭാഷണം ഉണ്ടായെന്നുള്ളത്. കുറച്ചധികം ആൾക്കാരെ കാണുമ്പോൾ ഇതൊക്കെ ശരിയായിക്കോളും അല്ലേ? നമ്മളെല്ലാവരും മാറി മാറി വന്ന മനുഷ്യരാണ്. പുള്ളി മാറട്ടെ. ഒരു ഗെയിമർ എന്ന രീതിയിൽ ഗെയിം കളിച്ചു തുടങ്ങിയതായിട്ട് എനിക്ക് മനസ്സിലാക്കുന്ന പുള്ളി ഇത്ര ഒരൊറ്റ കണ്ടന്റിൽ മാത്രം നിന്ന് നിൽക്കുന്ന ഒരാളാണ്. പുള്ളി അവിടെ എന്തെങ്കിലും നിൽക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ അതിനെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന കുറച്ചധികം ടോക്സിക് മനുഷ്യരെയും കൂടി കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ആഴ്ചയുടെ വേറൊരു പ്രത്യേകത. പിന്നെ ഒരു എവിക്ഷൻ നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ജാൻമണി എവിക്റ്റഡായി. സന്തോഷം, നല്ല കാര്യം. കാരണം അവിടെ നിൽക്കാൻ ഒരു തരത്തിലും നിലവിൽ യോഗ്യതയില്ല എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുകയും എൻ്റെ താല്പര്യം അത് തന്നെയാണ്. ജാൻമണി ഒരു തരത്തിലും നിൽക്കാൻ പ്രാപ്തി ഉള്ള ഒരാളായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പം എന്തായാലും ജാൻമണി എവിക്റ്റഡ് ആയിട്ട് പോട്ടെ എന്നുള്ളത് തന്നെയാണ്. അതായിരിക്കും കുറച്ചും കൂടി പുള്ളിക്കാരുടെ ലൈഫിന് സെക്യൂർ ആകുന്നത്. കാരണം പോകെ പോകെ കുറച്ചും കൂടി ഗെയിം മൂർച്ഛിക്കുമ്പോൾ കുറച്ചും കൂടി നമ്മളൊരു പ്രഷർ കുക്കറിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ചധികം പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കൈവിട്ട് പോകാനും സാധ്യതയുണ്ട്. എന്നാലും ജാൻമണി എവിക്റ്റഡ് ആയി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പം നിലവിൽ ഡബിൾ എവിക്ഷൻ പറയുന്നില്ല, ജാൻമണി എവിക്റ്റഡ് ആയെന്നുള്ളത് തന്നെയാണ്. പിന്നെ സിജോ വരുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ട് പലരും. സിജോ നിലവിൽ വരുന്നതായിട്ടൊരു അപ്ഡേഷൻ കിട്ടിയിട്ടില്ല, നമുക്കറിയില്ല. എന്നാൽ പോലും ഇന്നത്തെ വിഷു എപ്പിസോഡിലോ നാളെ നടക്കാൻ പോകുന്ന വിഷു എപ്പിസോഡിലോ ശനിയാഴ്ച എപ്പിസോഡിലോ എന്തായാലും സിജോ വരുന്നതിനെ പറ്റി മറ്റ് അപ്ഡേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ സിജോയുടെ കാര്യം നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞില്ല, സിജോയുടെ വരാൻ സാധ്യത വളരെ കുറവാണ് അന്ന് പറഞ്ഞിരുന്നു. നിലവിൽ റീ എൻട്രി എന്നുള്ളതൊരു സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ റീ എൻട്രി ഈ ആഴ്ച ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ വിഷയങ്ങളെ പറ്റി ലാൽ സാർ അത് സംസാരിക്കും. സായിക്ക് വേണ്ടതുപോലെ സായിയുടെ വിഷയത്തെ ലാൽ സാർ ചോദിച്ചിട്ടുണ്ട്. നമ്മളത് ആഗ്രഹിച്ചതുപോലെ നമ്മൾ പലരും ചോദിക്കണം എന്ന് പറഞ്ഞ കണക്ക് രീതിയിൽ ആണോ നമുക്കറിയില്ല. എങ്കിൽ പോലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് ആൾക്കാർ വൈൽക്കാർഡുകൾ സംസാരിച്ചിട്ടുണ്ട്. സായാണ് കുറച്ചും കൂടി സംസാരിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് സംസാരിച്ചിട്ടുണ്ട്. വൈൽക്കാർഡുകളെ പറ്റി വൈൽക്കാർഡുകളോട് ലാൽ സാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ബിഗ് ബോസ് ഹൗസ് എന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും പ്രൊമോ നന്നായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി അപ്ഡേഷൻസ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.